അൻവറിനെ ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കാൻ പറ്റിയ സുവർണാവസരമായി കരുതണമെന്നാണ് സതീശന്റെ നിലപാട്. അൻവർ ആവട്ടെ കെ സി വേണുഗോപാൽ തന്നെ സഹായിക്കുമെന്ന് കരുതി ഇന്നലെ വേണു സ്തുതികളുമായി രംഗത്ത് വന്നു. പക്ഷെ ഉടനടി അൻവർ പണ്ട് വേണുവിനെ അപമാനിച്ചതും അധിക്ഷേപിച്ചതുമായ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരന്നു. ഇതോടുകൂടി കോഴിക്കോടെത്തിയ വേണു അൻവറെ കാണാൻ കൂട്ടാക്കാതെ മടങ്ങി. എന്ന് വെച്ചാൽ അൻവറിന്റെ മുമ്പിലെ അവസാനത്തെ വാതിലും അടഞ്ഞു എന്നർത്ഥം. ഇപ്പോൾ അൻവറിനെ കൂടെ ചേർക്കാൻ മനസ്സുള്ള കെ സുധാകരനും കെ മുരളീധരനും കുഞ്ഞാലിക്കുട്ടിയും അബ്ദുൽ വഹാബിന്റെ ഉറ്റ ചങ്ങാതിയാണ് അൻവർ എന്ന് ഓർക്കണം. അവർ പോലും അൻവറിന് ഒരു സീറ്റ് ഉറപ്പ് കൊടുക്കണം എന്ന് മാത്രമാണ് ആവശ്യപ്പെടുന്നത്. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ലെന്ന് ദേശീയ നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞു. അൻവറിന് ഒന്നിലധികം സീറ്റില്ല. അൻവറിന്റെ മന്ത്രിസ്ഥാനം ആലോചിക്കുകയേ വേണ്ട. അൻവറിന് കൊടുക്കുന്ന സീറ്റ് പോലും അൻവർ വിചാരിക്കുന്നിടത്ത് എത്തുകയില്ല എന്ന അവസ്ഥ. തിരുവമ്പാടി ലീഗ് വിട്ടുകൊടുക്കണമെങ്കിൽ പകരം പൂഞ്ഞാർ കോൺഗ്രസ് ലീഗിന് കൊടുക്കണം. പൂഞ്ഞാർ കൊടുക്കുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ക്രൈസ്തവ വോട്ടുകളെ തെറ്റായി സ്വാധീനിക്കുമെന്നതുകൊണ്ട് ആദ്യം തന്നെ നോ പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വെള്ളം കുടിക്കുന്ന അൻവർക്ക് നാവ് ഉയർത്തി ഒന്ന് പ്രതിഷേധിക്കാൻ പോലും കഴിയുന്നില്ല.